മഹബൂബരാം നബിയുള്ള മഹമൂദ് അർശിലെ മുല്ല, മാസം റജബ് ഷഹറുള്ള, മിഹ്റാജിലായി നൂറുള്ള, മിഹ്റാജിലായി നൂറുള്ള. അജബേറെ തിങ്ങിയ രാവിൽ അലങ്കാരമേറി സമായിൽ അഹദിൻ വിരുന്നത് ജോറായി അംലാക്കിലെന്ത് സുറൂറാ, അംലാക്കിലെന്ത് സുറൂറാ. ലൈലത്തു ഇസ്രാഹ് തേടി വന്നു ജിബ്രീല്, ലൈല ഇലാ ബുറാക്കിലേറി പാറി മക്ബൂല്. അങ്ങകല പെരുമ പൊങ്ങും ബൈത്തുൽ മുഖദ്ദിസില്, അമ്പിയ മുർസലീങ്ങൾ കാത്തു നിന്നു മസ്ജിദില്. സുബ്ഹാനമൻ അസ്റാഹു ലൈലൻ ലിമൻ യശാഹു, ലൈലൻ ലിമൻ യശാഹു. നൂറന്ന് ബഹറും നൂറും കടന്നതിൽ പിന്നെ നൂറെ പടച്ച റബ്ബിൻ തിരുഹളിറത്തിൽ ചെന്ന് തഹിയ്യത്തും മുബാറകാത്തും സലാത്തും ചെന്ന് തന്റെ ജവാബ് സലാം അയ്യുഹൻ നബിയിൽ ചെന്ന് കതിനിൽ അത് യനമാസാ കൽബൻ സലാത്ത് മഫാസാ, കൽബൻ സലാത്ത് മഫാസാ. വഹല്ലഹു ഹർഷുൻ ലൗഹു കലം കുർസിയുൻ വസിദ്റത്തുൽ മുൻതഹാ ജിബ്രീലിൻ മൊഴിയും ദഅനീ തഖദ്ദം ഹിബ്ബി ദഅഹാ ലിഹളിറത്തി റബ്ബി, ദഅഹാ ലിഹളിറത്തി റബ്ബി. മഹബൂബരാം നബിയുള്ള മഹമൂദ് അർശിലെ മുല്ല മാസം.